ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഈ വീഡിയോ എനിക്ക് ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള ഒന്നാണ്. ഞാൻ എപ്പോഴും മനസ്സിൽ സൂക്ഷിക്കാൻ പോകുന്നൊരു ദിവസമാണ് ഇന്നത്തെ എന്ന് പറയുന്നത്. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തോന്നും, അയ്യേ ഇതിനാണ് ഇവൾ ഇത്രമാത്രം പറഞ്ഞത്, ഇതിനെന്താ ഇത്രമാത്രം കാര്യം എന്ന് തോന്നും. അത് ഞാൻ അതിന്റെ ഇത് പറയുമ്പോഴേ അറിയുള്ളൂ. എനിക്കിത് പറയുമ്പോൾ തന്നെ എനിക്കെന്താ പറയുക, ഗൂസ് ബംസ് ഒക്കെ വരുന്നു കേട്ടോ. ഇന്ന് എന്റെ പീക്കൂസിനായിട്ടുള്ള First International ഫ്ലൈറ്റാണ് ഇന്ന്. പീക്കൂസിന് ഇപ്പം 3 മാസം. അവൾ ആദ്യത്തെ അവളുടെ ഫ്ലൈറ്റ് കയറാണ്, അതും ഇന്റർനാഷണൽ ഫ്ലൈറ്റാണ്. ഞാനിത് എന്ത് ഇമോഷണൽ എന്ന് പറയാൻ കാരണം, ഈ ഞാൻ ഒരു ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ, ഒരു ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തൊട്ടിട്ട് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു ഒന്ന് ഫ്ലൈറ്റിൽ കയറണം, യാത്ര ചെയ്യണം ഫ്ലൈറ്റിൽ. കാരണം എന്റെ കസിൻസൊക്കെ ഓൾമോസ്റ്റ് എല്ലാവരും എബ്രോഡായിരുന്നു, ഗൾഫിലും അവിടെ ഇവിടെ ഒക്കെ ആയിരുന്നു. അപ്പോൾ അവരൊക്കെ എല്ലാ മാസവും അല്ല എല്ലാ വർഷവും വരുമ്പോഴും അവരൊക്കെ ഇങ്ങനെ പോകുമ്പോൾ എനിക്ക് ആ സമയത്ത് എനിക്ക് ഫ്ലൈറ്റിൽ കയറാനോ അല്ലെങ്കിൽ എന്നെ അങ്ങനെ കൊണ്ടുപോകാനുള്ളൊരു ഇതൊന്നും അന്ന് എനിക്ക് എന്റെ വീട്ടിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറുന്നത് എന്റെ 22-ാം വയസ്സിലാണ്. ഞാൻ ആദ്യമായിട്ട് ഒരു ഫ്ലൈറ്റിൽ കയറുന്നത്, ഒരു സ്ഥലത്ത് പോണതൊക്കെ. അപ്പോൾ അതുവരെ എനിക്ക് ആഗ്രഹമായിരുന്നു എപ്പോഴെങ്കിലും ഒന്ന് പോകണം, ഫ്ലൈറ്റിൽ കയറുന്നത് എങ്ങനെയെന്നൊക്കെ ഉള്ളത്. അതെനിക്ക് ഭയങ്കര സങ്കടമുള്ളൊരു കാര്യമായിരുന്നു. എത്ര പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നൊന്നും എനിക്കറിയില്ല. നമുക്കുണ്ടാവില്ലേ ഒരു കുഞ്ഞു കുട്ടിക്ക് ഉണ്ടാവില്ലേ ഒരു ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ. അതേപോലെ എന്റെ ചെറുപ്പത്തിൽ എനിക്ക് നടന്നിട്ടില്ല അത്. പക്ഷേ എനിക്ക് എന്റെ പീക്കൂസിന് ഒരു 3-ാം മാസത്തിൽ തന്നെ നടത്തി കൊടുക്കുക, അതിൽ എനിക്കത് ഭയങ്കര സന്തോഷമുള്ള കാര്യം. അവൾ 3-ാം മാസത്തിൽ തന്നെ അവൾ ആദ്യമായിട്ട് അവളുടെ ഫ്ലൈറ്റ് കയറുവാണ്, അതും ദുബായിക്ക്. എനിക്ക് എന്തോ പോലെ എനിക്ക് പറയുമ്പോൾ എനിക്ക് കണ്ണ് നിറയുന്നു. എനിക്ക് ഞാനിങ്ങനെ കുറേ ഞാൻ ഒരുപാട് ട്രാവലൊക്കെ ഇപ്പോൾ ഒരുപാടൊക്കെ ട്രാവൽ ചെയ്യുന്ന കാരണം ഞാൻ ഈവൻ എന്റെ പ്രഗ്നൻസി ടൈമിലൊക്കെ ഒരുപാട് ഇങ്ങനെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് കുറേ കമൻറ്റ്സ് വരും, ഓ അവൾക്ക് പൈസയുടെ അഹങ്കാരം, പൈസ ഉള്ളതുകൊണ്ട് ഇവൾക്ക് എവിടെയും പോവാലോ. ഇതൊക്കെ കേൾക്കുമ്പോൾ ഞാൻ ആലോചിക്കും, എനിക്കൊന്നുമില്ലാത്തൊരു സമയം ഉണ്ടായിരുന്നു, ഒന്നുമില്ല, ഒരു ആഗ്രഹിച്ചാൽ പോലും ഒരു സ്ഥലത്തും പോകാൻ പറ്റാത്തൊക്കെ ഒരു സമയം ഉണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ ഇവിടം വരെ ഞാൻ നിങ്ങൾ ആ പറയണേക്ക് ഞാൻ എത്തിയെങ്കിൽ അത് എനിക്ക് അഭിമാനിക്കാവുന്നൊരു കാര്യമാണ്. അല്ല, അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഒരു ഇതിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പം എന്റെ മോളായിട്ടുള്ള ആദ്യത്തെ ഫ്ലൈറ്റാണ്. എനിക്ക് സങ്കടമൊക്കെ വരുന്നു. എനിക്ക് ചെറുപ്പത്തിൽ പറ്റാത്തതൊക്കെ എനിക്ക് അവൾക്ക് സാധിപ്പിച്ചു കൊടുക്കണം എന്നുള്ളത് എനിക്ക് വലിയ ആഗ്രഹമാണ്. അതിന് എനിക്ക് ബാക്ക് ബോണായി നിൽക്കുന്നത് ഓഫ് കോഴ്സ് അംജുക്കയാണ്. അംജുക്ക എത്ര സപ്പോർട്ടീവ് അല്ലെങ്കിൽ എനിക്കിതൊന്നും നടക്കില്ല. പിന്നെ അംജുക്ക അവിടെ ഇരുന്ന് അംജുക്കയുടെ ഒരു കഷ്ടപ്പാടാണ് നമ്മളൊക്കെ ഇന്നും സുഖമായിട്ട് ജീവിക്കുന്നത്. ഇപ്പം ഞാനും അംജുക്ക ഒരുപോലെ ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ഒരാൾക്കാരാണ്. അപ്പം അതുകൊണ്ടൊക്കെയാണ് ഞങ്ങൾക്ക് പീക്കൂസിന് ഇതൊക്കെ സാധിപ്പിച്ചു കൊടുക്കാൻ പറ്റുന്നത്.
അംജുക്ക് ജനിച്ച് വളർന്നത് പുറത്തായിരുന്നു. എന്ന് വെച്ചാൽ സൗദിയിലായിരുന്നു. അവൻ്റെ സ്കൂളിങ്ങും പഠിച്ച് വളർന്നൊക്കെ സ്കൂളിങ്ങൊക്കെ അവിടെയായിരുന്നു, സൗദിയിലായിരുന്നു അവൻ്റെ ജനിച്ചത് വരെ. പക്ഷെ എൻ്റെ ഒരു കേസ് അങ്ങനെ ആയിരുന്നില്ല. അപ്പോൾ എനിക്ക് എന്തോ ഒരു പോലെ. ഓക്കെ, ഞാൻ റെഡി ആയിരിക്കുന്നു. ഇതാണ് ഞാൻ റെഡിയായി, ഫുൾ സെറ്റ്. പീക്കൂസിനെ ഞാൻ റെഡിയാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഫ്ലൈറ്റ് പുലർച്ചെ 3-4 മണിക്കാണ് ഫ്ലൈറ്റ്. എമിറേറ്റ്സ് ആണ് നമ്മുടെ ഫ്ലൈറ്റ്. എമിറേറ്റ്സിലാണ് പോകുന്നത്. ദുബായിക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഓക്കെ,
എന്നാ ഞാൻ എന്റെ ഫോണോ, എന്റെ ഫോണ്.
നമ്മൾ കുറച്ച് നേരത്തെയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. കാരണം ലേറ്റായി എത്തണേക്കാളും നല്ലതാണല്ലോ കുറച്ച് നേരത്തെ എത്തുന്നത്. അതുകൊണ്ട് നമ്മൾ ഇറങ്ങി. ഒരു കാര്യം പറഞ്ഞാൽ വിശ്വസിക്കുമോ, നമ്മൾക്ക് രണ്ട് കാറിലാണ് പോകുന്നത്. ഒന്ന് ലഗേജസിന് മാത്രം ഒരു കാർ എടുക്കേണ്ടി വന്ന്, പിന്നെ നമ്മൾ ഊബറിൽ നമ്മൾ 3 പേരും. കാരണം അത്രക്കും ലഗേജസ് ഉണ്ട് കേട്ടോ, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല. നമുക്ക് ഓരോരുത്തർക്കും 35 കിലോ വീതം ഉണ്ടായിരുന്നു, ബേബിക്ക് 10 കിലോയും അങ്ങനെയായിരുന്നു. പക്ഷേ ഈ ബേബിയുടെ സാധനങ്ങൾ തന്നെ ഒരുപാടുള്ളതുകൊണ്ട് നമുക്ക് 2 കാറൊക്കെ വിളിച്ചിട്ട് വരേണ്ടി വന്നത്. നോക്കി ആളെന്ത് പീസ്ഫുള്ളായിട്ട് ഉറങ്ങുന്നതെന്നുള്ളത്. ഞാൻ ഒരുപാട് പ്രിക്കോഷൻസ് ഒന്നും എടുത്തിട്ടില്ല ബേബിനായിട്ട്. ഫസ്റ്റ് ഫ്ലൈറ്റ് യാത്രക്ക് ഞാൻ എന്തൊക്കെ പ്രിക്കോഷൻസ് എടുത്തിട്ടുണ്ടെന്നുള്ളത് ഞാൻ പറയാം.
നമ്മൾ ലഗേജ് അസിസ്റ്റൻസ് എടുത്ത്, കാരണം ഒരുപാട് ലഗേജസ് ഉണ്ടായിരുന്നേ. ഒരാൾക്ക് 35 കിലോ വീതമുണ്ട്. പീക്കൂസിന് മാത്രം 10 കിലോ, ബാക്കി നമുക്ക് മെയിൻ ലഗേജ് 35ഉം ഹാൻഡ് ലഗേജ് 7 kgയും അങ്ങനെയും തോന്നുന്നുണ്ട്. അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി ലഗേജസ് ഉണ്ടായിരുന്നു നമുക്ക്. അപ്പോൾ അതൊക്കെ നമുക്ക് എല്ലാം കൂടി പിടിച്ചു വരാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നമ്മൾ ലഗേജ് അസിസ്റ്റൻസ് എടുത്ത് ഇപ്പോൾ അതേ കുറച്ച് ബാഗ് റാപ്പ് ചെയ്യാനുണ്ട്. ഇപ്പോൾ ദേ അതിൻ്റെ പണിയില്ല, അതേ അവിടെ റാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പീക്കൂസ് സുഖമായിട്ട് ഉറക്കം. പീക്കൂസിന് ഞാൻ പല വ്ളോഗ്സിൽ പറഞ്ഞിട്ടുണ്ട്, അവളൊരു 9:30 മണി 8:30 ആയി കഴിഞ്ഞാൽ അവൾ ഉറങ്ങും എല്ലാ ദിവസവും രാത്രി. അവൾ ജനിച്ചൊരു 1.5 ആഴ്ച 2 ആഴ്ച കഴിഞ്ഞപ്പോൾ തൊട്ടിട്ട് ഈ ഒരു റൂട്ടീൻ അവൾക്ക് എല്ലാ ഇതിലും ഉറങ്ങും. പക്ഷെ എനിക്ക് പേടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് ഓവർ ടെമ്പറേച്ചർ AC-യും ശബ്ദം അങ്ങനെ ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ എഴുന്നേക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഈ നല്ല കുട്ടി പോലെ തന്നെ ബഹളം കുട്ടിയായി മാറും.
ഇതായിരുന്നു നമ്മുടെ ലഗേജസ്. ഇത്രയും സാധനങ്ങൾ ഇതൊക്കെ നമ്മൾ കയറ്റി വിട്ട് ഇനി നെക്സ്റ്റ് ഇമിഗ്രേഷനുള്ളൂ. പീക്കൂസ് ഉറങ്ങുവാണ് ഇപ്പോഴും. അവൾ ഉറങ്ങിക്കഴിഞ്ഞാൽ നല്ല ഉറക്കമായിരിക്കും. പിന്നെ ഞങ്ങളുടെ ഫസ്റ്റ് ബോർഡിംഗ് പാസ്, ഞങ്ങൾ ഒരുമിച്ചുള്ള ആദ്യത്തെ യാത്രയുടെ എന്ന് വെച്ചാൽ ഇൻ്റർനാഷണൽ
കളറ് കുറവാണ് കേട്ടാ, കുഴപ്പമില്ലല്ലോ.
ഇവിടുന്ന് എടുത്താൽ മതി.
ട്രിപ്പിൻ്റെ ബോർഡിംഗ് പാസ് കിട്ടി. അയ്യോ, ഇത് ഞാൻ എന്നും എടുത്തു വെക്കും കേട്ടോ ഈ ഒരു ബോർഡിംഗ് പാസ്.
ആ, ഇപ്പൊ കുഴപ്പമില്ല.
എനിക്കത്ര മെമ്മറബിൾ ആയിട്ടുള്ള ഒന്നായിരിക്കും. ഞാൻ വിചാരിക്കുന്നുണ്ട് ഇത് ഫ്രെയിം ചെയ്ത് വെച്ചാലോ എന്ന് വരെ ഞാൻ ആലോചിക്കുന്നുണ്ട്. പീക്കൂസ് എന്തെങ്കിലും കാണുന്നുണ്ടോ ഈ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ?
മറ്റേ റീൽസ് രീതിയിൽ
പിന്നെ അതേ അവൾക്ക് ഇൻ ബിറ്റ്വീൻ പാല് കുടിക്കുന്ന സമയമായി. അപ്പം ഞാനൊന്ന് പാല് കൊടുത്ത്
തുടങ്ങിയോ? പീക്കൂസ് എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. ഇനിയെല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം. എന്തായിരിക്കും ഏതായിരിക്കും എന്ന് എനിക്കൊരു പിടുത്തമില്ല. പീക്കൂസ് ഇപ്പോ ഉറങ്ങിയൊക്കെ എഴുന്നേറ്റ് ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട് അല്ലേ പീക്കൂസ്?
പറഞ്ഞു മ്യാവു, ഞാനാ നിങ്ങളുടെ പീക്കു, എന്നോടൊപ്പം കൂടാൻ ആർക്കാണ് ആർക്കാണ് ഇഷ്ടം, ആർക്കാണ് ആർക്കാണ് ഇഷ്ടം, ആര് പറഞ്ഞു മ്യാവു, ഞാനാ നിങ്ങളുടെ പീക്കു, എന്നോടൊപ്പം കൂടാൻ ആർക്കാണ് ആർക്കാണ് ഇഷ്ടം, ആർക്കാണ് ആർക്കാണ് ഇഷ്ടം, ആര് പറഞ്ഞു മ്യാവു, ഞാനാ നിങ്ങളുടെ പീക്കു, എന്നോടൊപ്പം കൂടാൻ ആർക്കാണ് ആർക്കാണ് ഇഷ്ടം.
ഫ്ലൈറ്റിൽ നടക്കാൻ പറയും.
പീക്കോസ് വീണ്ടും ഉറങ്ങിട്ടോ. അവൾ ഫ്ലൈറ്റിൽ കയറുന്നേക്കാളും തൊട്ട് മുമ്പ് ഒന്ന് ക്രാങ്കിയായി. പക്ഷേ ആ ആര് പറഞ്ഞു മ്യാവു ആ സോങ്ങില്ലേ, അത് അവൾ എത്ര ദേഷ്യത്തിലാണെങ്കിലും എത്ര കരച്ചിലാണെങ്കിലും അത് ഞാൻ പാടിക്കഴിഞ്ഞാൽ എന്താണെന്നറിയില്ല, അവളത് സ്വിച്ചിട്ട പോലെ കരച്ചിലും നിർത്തും, ഒപ്പം പാടുകയും ചെയ്യും. എന്തോ ഇഷ്ടമാണ് ആ പാട്ട് കേൾക്കുന്നത്. എനിക്ക് ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ എന്താ പറയുക ഈ ഫ്ലൈറ്റിൽ തന്നെ ഞാൻ കയറാനുള്ള ആ ധൈര്യം എന്ന് പറഞ്ഞാൽ. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഫ്ലൈറ്റ് കയറി കഴിഞ്ഞാലും അവളാട്ടം കരയോ ബഹളം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ പാട്ട് പാടും, ആരും ചുറ്റിനുണ്ടെന്ന് പോലും ഞാൻ നോക്കില്ല. അതാണ് ആകെയുള്ള എനിക്കൊരു വഴി എന്ന് പറയുന്നത്. അവൾ സുഖമായിട്ട് ഉറങ്ങുകയും ചെയ്തു. ആ പാട്ട് കേട്ട് കേട്ടിട്ട് അങ്ങനെ ഉറങ്ങി. ഫ്ലൈറ്റിൽ കയറുമ്പോൾ ഇപ്പോൾ സുഖമായിട്ട് അവൾ ഉറങ്ങുവാണ് സത്യത്തിൽ. ഇനി ഞാൻ ടേക്ക് ഓഫിൻ്റെ സമയത്തും ലാൻഡിങ്ങിൻ്റെ ടൈമിലും പാല് കൊടുക്കും പീക്കൂസിന്. അവൾ ഉറങ്ങുവാണെങ്കിലും ഞാനൊന്ന് പാല് കൊടുത്തിട്ടായിരിക്കും ഞാൻ ടേക്ക് ഓഫിൻ്റെ ടൈമിൽ ഉണ്ടായിരിക്കുക.
بمجرد استقرار الطائرة في مسارها الجوي، سيكون زملائي جاهزين لمساعدتكم وضمان استمتاعكم بتجربة التميز الدائم. شكرا لاختياركم.
Life jacket and put it over your head. Bring the tape around your waist.
Fasten at the front. Pull firmly to make sure it's secure.
Only inflate your life jacket at the door.
Take ഓഫിന്റെ ടൈമിൽ നമ്മളൊന്ന് പാല് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഫുഡ് വന്നു. കുഴപ്പമില്ലായിരുന്നു. അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ പീക്കോഷിനും വിശന്ന് അങ്ങനെ അവൾക്കും ഇച്ചിരി നമ്മളെന്താ പറയുക, ഞാൻ പാലൊക്കെ കൊടുത്ത് നമ്മളെത്താനുള്ള സമയമായിട്ടോ കാണിക്കുന്നത്. അങ്ങനെ പീക്കോസും പാല് കുടിച്ച് ഹാപ്പിയായി. അവൾ ഇതുവരെ ഒരു പ്രശ്നവും ഇല്ലായിരുന്നു കേട്ടോ, ഒരു കുഴപ്പമില്ലായിരുന്നു. ഉറങ്ങും, ഒന്ന് എഴുന്നേക്കും, കളിക്കും, ഉറങ്ങും, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇനിയാണ് പ്രശ്നം തുടങ്ങണത്. എന്റെ ഇവിടെ ജോ ലോക്കായി. ഇതെനിക്ക് ഇടയ്ക്ക് സംഭവിക്കുന്നതാണ്. എന്റെ വായൊന്ന് നന്നായി തുറന്നു കഴിഞ്ഞാൽ എനിക്ക് ജോ ലോക്കാവും. നോക്കി മുഖം കോടിയിരിക്കുന്നു, തല കറങ്ങിയും അങ്ങനെയൊക്കെ ആയിരുന്നു. ഇത് തിരിച്ചിടാൻ പറ്റുന്നില്ല, എനിക്ക് വായ പൂട്ടാൻ പറ്റുന്നില്ല, തിരിച്ചിടാൻ പറ്റുന്നില്ല. ഞാൻ പല വഴി നോക്കി. എനിക്കാണെങ്കിൽ ഇത് പേടിയാവും ഇത് ലോക്കായിട്ട് പൂട്ടാൻ പറ്റാണ്ടിരിക്കുമ്പോഴേ. ഞാനൊരു 20 മിനിറ്റോളം ഇത് ലോക്ക് ആയത് പൂട്ടാൻ പറ്റാണ്ടായി. ഇപ്പം ഇതേ ശരിയായിട്ടോ. ആ ലോക്ക് ഞാൻ തിരിച്ചിട്ട് 20 മിനിറ്റിന് ശേഷം എനിക്ക് പക്ഷെ ആ പേടി അങ്ങ് മാറുന്നില്ലായിരുന്നു. ഞാൻ ഈ വർഷം തുടങ്ങിയിട്ട് കണ്ടതിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ സൺറൈസ് ഞാൻ ആ ഫ്ലൈറ്റിലിരുന്ന് കണ്ടു. ഞാനും പീക്കും.
ഞാനാ ആര് പറഞ്ഞു മ്യാവോ, ഞാനാ നിങ്ങളുടെ പീക്കോ, എന്നോടൊപ്പം കൂടാൻ ആർക്കാണ് ആർക്കാണ് ഇഷ്ടം, ആർക്കാണ് ആർക്കാണ് ഇഷ്ടം, ആര് പറഞ്ഞു മ്യാവോ, ഞാനാ നിങ്ങളുടെ പീക്കോ, എന്നോടൊപ്പം കൂടാൻ ആർക്കാണ് ആർക്കാണ് ഇഷ്ടം, ആർക്കാണ് ആർക്കാണ് ഇഷ്ടം, ആര് പറഞ്ഞു മ്യാവോ, ഞാനാ നിങ്ങളുടെ പീക്കോ, എന്നോടൊപ്പം കൂടാൻ ആർക്കാണ് ആർക്കാണ് കൂടാൻ ആർക്കാണ് ആർക്കാണ് ഇഷ്ടം, ആര് പറഞ്ഞു മ്യാവു, ഞാനാ നിങ്ങളുടെ പീക്കു, എന്നോടൊപ്പം കൂടാൻ ആർക്കാണ് ആർക്കാണ് ഇഷ്ടം, ആര് പറഞ്ഞു മ്യാവു.
Cabin crew prepare for landing.
ലാൻഡിങ്ങിന്റെ ടൈമിൽ എനിക്ക് അവളുടെ ചെവി അടയോന്നൊക്കെ പേടിയായിരുന്നു. അപ്പോൾ ഞാനിരുന്ന് പാട്ട് പാടിക്കൊണ്ടേ ഇരുന്ന് ഡിസ്ട്രാക്ട് ചെയ്യണം. അതുകൊണ്ട് അവൾക്കൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. നല്ല കുട്ടിയായിട്ടിരുന്നു, ചക്കര കുട്ടിയായിട്ട് ഇതേ ദുബായിലെത്തിയിട്ടോ ഞങ്ങൾ. അയ്യോ. പിന്നെ നമ്മുടെ ഫസ്റ്റ് എമിറേറ്റ്സ് ട്രാവലായ കാരണം, നമ്മുടെ എല്ലാ പീക്കൂസിന്റെ ആയതുകൊണ്ട് അവരുടെ വക സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നു, ഫോട്ടോസ് ഉണ്ടായിരുന്നു. പിന്നെ ക്യാബിൻ ക്രൂ മെമ്പേഴ്സൊക്കെ വന്ന് അവരുടെ ക്യാപ്പൊക്കെ ഇട്ട് കൊടുത്തു. അങ്ങനെ അടിപൊളിയായിരുന്നു. എനിക്ക് പ്രത്യേകം എടുത്ത് പറയാനുള്ളത് എന്റെയും പീക്കൂസിന്റെ ഒക്കെ വിസിറ്റിംഗ് വിസ ഒക്കെ പെട്ടെന്ന് റെഡിയാക്കിയത് ഡയൽ എ ട്രാവൽ ഏജൻസിയാണ് കേട്ടോ. അവരാണ് പെട്ടെന്ന് ഭയങ്കര സ്മൂത്തായിട്ടായിരുന്നു നമ്മുടെ ടിക്കറ്റും വിസയും എല്ലാം അവരാണ് ഹാൻഡിൽ ചെയ്തത്.
സാൽമൺ റാപ്പ് മതി.
പിന്നെന്താ വേണ്ടത്?
Salmon wrap. അയ്യോ, ഞാൻ UKയിലുള്ളപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള രണ്ട് സാധനം, ഒന്ന് ട്യൂണ സാൻഡ്വിച്ച്, ട്യൂണ കുക്കുംബർ സാൻഡ്വിച്ചും ഒന്ന് സാൽമൺ കുക്കുംബർ സാൻഡ്വിച്ചും. ഇത് റാപ്പാണ്. ഞാൻ ഇവിടുന്ന് ഇതുവരെ കഴിച്ച് നോക്കിയിട്ടില്ല കേട്ടോ, സാൽമൺ ഒന്നും ഞാൻ കഴിച്ച് നോക്കിയിട്ടില്ല. പക്ഷെ എനിക്കിത് കണ്ടപ്പോൾ കൊതിയായി. എനിക്ക് അവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടം വെച്ചാൽ ഭയങ്കര ഇഷ്ടമായിരുന്നു ഇത്. ഞാൻ എപ്പോഴും എപ്പോഴെന്ന് വെച്ചാൽ നമ്മൾ ജസ്റ്റ് പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ ഞാൻ കഴിക്കണ്ട. ഉറങ്ങി.
അവിടെ ഉറക്കമായോ?
പ്രകൃതി ഭംഗി കണ്ട് കണ്ട് ഉറങ്ങി ലൈറ്റാടാ.
അതാണ് ഈ ലൈറ്റ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നത്. UAE എന്റെ ഏറ്റവും ഒരു ഫേവറേറ്റ് ക്ലൈമറ്റാണ് ഈ ഒരു സമയം എന്ന് പറയുന്നത്. ഈ ജാനുവരി ഫെബ്രുവരി ഭയങ്കര തണുപ്പല്ല, എന്നാൽ നല്ല സുഖമുള്ള തണുപ്പ് എന്ന് പറയില്ലേ, ഭയങ്കര സുഖമുള്ള തണുപ്പ്, ആ ഒരു ക്ലൈമറ്റ് ആയിപ്പോ ഉള്ളത്.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. ഉടനെ പീക്കൂസിനെ നന്നായി ഒന്ന് കുളിപ്പിച്ചെടുത്ത്, അത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് കുളിച്ച് അങ്ങനെ ഫുൾ സെറ്റായിട്ടോ.
എന്നോടൊപ്പം കൂടാൻ ആർക്കാണ് ഇഷ്ടം? ആര് പറഞ്ഞു മ്യാവു, ഞാനാ നിങ്ങളുടെ പീക്കു, എന്നോടൊപ്പം.
പീക്കു. ഇപ്പത്തെ പുതിയ സ്റ്റൈല് കുട്ടുറുമിയുടെ ഡ്രസ് ഇടാണ്ട് കിടക്കണോക്ക്. അച്ചച്ചി.
ഉമ്മാനെങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കാം അല്ലേ?
അച്ചച്ചി,
മമ്മാനെങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കാം.
പോയി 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 പോയി.
മമ്മാനെ കെട്ടിപ്പിടിച്ച് കിടക്കലാണ് എന്റെ കുട്ടുറുമിയുടെ ഇഷ്ടം.
കുട്ടുറുമിയാണെങ്കിൽ തണുത്തിട്ട്.
ഐ,
ആ, എനിക്ക് തണുക്കല്ലേ കുട്ടുറുമി.
കുട്ടുറുമി പെണ്ണേ, വീടെത്തിയോ? നോക്കിയേ, മമ്മാടെ റൂം നോക്ക്, മമ്മാനും പപ്പായുടെ റൂം. ഇപ്പത്തെ പീക്കൂഷിന്റെ റൂം. ആ, ഇതിപ്പോ പീക്കൂഷിന്റെ റൂമായല്ലോ. ഇനി ഇതൊക്കെ മമ്മ ഫോട്ടോ മാറ്റിട്ട് ഫുൾ പീക്കൂഷിനാക്കേ, ഫുൾ പീക്കൂഷാക്കും.
ഇഷ്ടായോന്ന് നോക്കി പീക്കുഷേ,
ഓ
പീക്കുഷേ, നോക്ക് പീക്കുഷേ, നോക്കിരി പിന്നെ.
ആ.
അയ്യോ, ഇപ്പോഴത്തെ മെയിൻ സാധനമാണ് എന്നെ ഇങ്ങനെ ഭയങ്കര പ്രേമത്തിലോട് പ്രേമം, കണ്ണ് മൊത്തം പ്രേമമാണ് എന്നോട്. അങ്ങനെ നോക്കിയിരിക്കുക, എന്തൊക്കെയോ എന്നിട്ട് എന്നോട് ചിരിക്കും, വിശേഷമൊക്കെ പറയും. എന്നെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നത് ഏറ്റവും ഇഷ്ടം. അത് എന്റെ ഒരു ദിവസം ഇനിയിപ്പം ഞാൻ എത്ര മൂഡ് ഔട്ട് ആയിക്കോട്ടെ, എത്ര ദേഷ്യത്തിലായിക്കോട്ടെ, സങ്കടത്തിലായിക്കോട്ടെ, ഇവളെ കാണുമ്പോൾ ഉണ്ടല്ലോ എന്റെ അതൊക്കെ മാറും. പിന്നെ ഞാൻ ഇവളിങ്ങനെ നോക്കിയിരിക്കല്ലേ, ഇവളെ ഉള്ളപ്പോൾ നമുക്കതൊന്നും അറിയില്ല. സത്യം പറഞ്ഞാൽ ആ യാത്ര ചെയ്തതിന്റെ ക്ഷീണം വരെ എനിക്ക് മൊത്തത്തിൽ മാറി ഇവളെ കണ്ടു കഴിഞ്ഞപ്പോൾ. ഇനി നമുക്ക് ഇവളൊന്ന് ഇപ്പോഴത്തെ ഉടുപ്പൊന്നും ഇടാണ്ടിരിക്കുക, നമുക്ക് ഇനി ക്രീമൊക്കെ തേച്ച് കൊടുത്ത് നല്ല ഉടുപ്പൊക്കെ ഇട്ട് സുന്ദരിയാക്കി ഒരുക്കാം. ഇതിപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്, പാലൊക്കെ കുടിച്ചിട്ട് അങ്ങനെ ചൂട് പറ്റി കുറേ നേരം എൻ്റെ മേല് കിടക്കും. എന്നിട്ടാണ് മറ്റേ ക്രീമൊക്കെ തേച്ച് ഉടുപ്പൊക്കെ പിന്നെ അവളിടുക, ഹാപ്പി ആയിരിക്കുള്ളൂ. അങ്ങനെ ഇതേ ക്രീമൊക്കെ തേച്ച് ഞാൻ മമ്മ ദേ മസാജ് ചെയ്ത് കൊടുക്കുവാണ്, വീണ്ടും മസാജ് ചെയ്ത് കൊടുക്കുക.
ഹായ്, ഹലോ ഹലോ, ശുണ്ടരിയായിട്ടുണ്ട്. ആ നല്ല ഭംഗിയൊക്കെ ഉണ്ട്, കൊള്ളാം.
ബൊമ്മ ചാഞ്ചാടും ബൊമ്മ സോപ്പ് ചീപ്പ് പിക്കുശി. കണ്ണടിക്കും ബൊമ്മ ചാഞ്ചാടും ബൊമ്മ സോപ്പ് ചീപ്പ് പിക്കുശി.
ആപ്പിള് പോലൊരു കവിള്.
അത് കഴിഞ്ഞ് രാത്രി നമ്മളൊരു ഫിലിപ്പീൻസ് റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ഒരു സീ ഫുഡ് പ്ലാറ്റർ വാങ്ങിയിട്ടോ. അവിടുത്തെ എല്ലാം കൂടിയുള്ള. അവൾ നല്ല ഉറക്കം. രാത്രി 8:30 കഴിഞ്ഞാൽ അവൾ സുഖമായിട്ട് ഉറങ്ങും. പിന്നെ അങ്ങോട്ട് പിന്നെ രാവിലെ എഴുന്നേക്കുള്ളൂ. ഇൻ ബിറ്റ്വീൻ ഫീഡ് ചെയ്യാൻ വേണ്ടി മാത്രം എഴുന്നേക്കും. അത് കഴിഞ്ഞ് ഞങ്ങളിതേ 4 പേരുണ്ടായിരുന്നു. ഒന്ന് രണ്ട്, യെസ് 4 പേരുണ്ടായിരുന്നു. നമ്മളെല്ലാവരും വയറ് നിറയെ കഴിച്ചു. ഇനി ഇന്നത്തെ വ്ളോഗ് ഇത്ര കഴിഞ്ഞു. ഞാൻ എയർപോർട്ടിലേക്ക് പോകുമ്പോൾ എന്തൊക്കെ പ്രിക്കോഷൻസ് എടുത്തെന്ന് ഞാൻ പറഞ്ഞില്ല എന്ന് എനിക്കറിയാം. അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ആ ദിവസം മൊത്തം കഴിഞ്ഞു, ഒരു ദിവസം കഴിഞ്ഞു. അപ്പോൾ ബാക്കി വിശേഷങ്ങളായിട്ട് ഞാൻ പിന്നെ വരാം. ടാറ്റാ, ബൈ ബൈ, ഉമ്മ.